ഖുർആൻ പറഞ്ഞ കഥകൾ 136-ാം ഭാഗം. പശുവിനെ അറുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബനു ഇസ്രായേല്യരുടെ പശുഭക്തിയെക്കുറിച്ച് മുമ്പ് നാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. വഉശ്രിബൂ ഫീ ഖുലൂബിഹിമുൽ ഇജ്ല ബികുഫ്രിഹിം. സൂറത്തുൽ ബഖറ 93-ാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞു, സത്യനിഷേധം കാരണം പശുഭക്തി അവരുടെ മനസ്സുകളിൽ കുടിയിരുത്തപ്പെട്ടിരിക്കുന്നു, അവരുടെ ഹൃദയത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നു പശുവിനോടുള്ള ഭക്തി. ഈ ഒരു അവസ്ഥ ചൂഷണം ചെയ്തുകൊണ്ടാണ് സാമിരി സ്വർണം കൊണ്ടുള്ള പശുവിനെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയും അവരിൽ വലിയൊരു വിഭാഗം ആളുകൾ ആ പശുവിനെ ആരാധിക്കുകയും അതുവഴി അള്ളാഹുവിന്റെ ശിക്ഷക്ക് വിധേയരാവുകയും ചെയ്തത്. അതുപോലെ തന്നെ മറ്റൊരു സംഭവം അള്ളാഹു സുബ്ഹാനഹു വതആല പശുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബനു ഇസ്രായേല്യരുടെ ചരിത്രത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സൂറത്തുൽ ബഖറയിലെ അൽ ബഖറ, പശു എന്ന ഈ പദം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായതാണ്, അല്ലെങ്കിൽ ആ സംഭവത്തിൽ നിന്നാണ്, അതിന്റെ പദം ഉപയോഗിച്ചുകൊണ്ടാണ് ആ സൂറത്തിന് സൂറത്തുൽ ബഖറ എന്ന പേര് വന്നിട്ടുള്ളത്. ഇസ്രായേല്യരെ സംബന്ധിച്ചിടത്തോളം ഗോപൂജയുടെയും പശുഭക്തിയുടെയും രോഗം അവരുടെ മനസ്സിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ബാധ ഒഴിവാക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പശുവിനെ അറുക്കാൻ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ അള്ളാഹുവിനെ മാത്രമാണ് അംഗീകരിക്കുന്നത്, അള്ളാഹു അല്ലാതെ മറ്റൊന്നിനെയും നിങ്ങൾ ആരാധിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല എന്നത് സത്യമാണെങ്കിൽ നിങ്ങൾ പശുവിനെ അറുക്കുക. പക്ഷേ അവരുടെ ഹൃദയത്തിൽ വിശ്വാസം പൂർണ്ണമായി ഉറച്ചിട്ടുണ്ടായിരുന്നില്ല. അക്കാരണത്താൽ പശുവിനെ അറുക്കാൻ പറഞ്ഞപ്പോൾ അതിൽ നിന്ന് കുതറി മാറാൻ, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ അവർ പല ന്യായങ്ങളും പറഞ്ഞു നോക്കി, പല ചോദ്യങ്ങളും ചോദിച്ചു നോക്കി. പക്ഷേ ഓരോ ചോദ്യങ്ങളും അവരെ വലിയ കുരുക്കിൽ അകപ്പെടുത്തുകയായിരുന്നു.
ചെറിയ കുരുക്കിൽ നിന്ന് വലിയ കുരുക്കിലേക്ക് അവർ വീഴുകയായിരുന്നു എന്നാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിശുദ്ധ ഖുർആനിന്റെ വിവരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ ഒരു പശുവിനെ അറുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യം ബൈബിളിലും പരാമർശിക്കുന്നുണ്ട്. പക്ഷേ ബനൂ ഇസ്രായേല്യരുടെ ഈ ചോദ്യങ്ങളും അതിന് മൂസാ നബി അലൈഹിസ്സലാം നൽകിയ ഉത്തരങ്ങളും ഇത്ര വിശദമായ രൂപത്തിൽ ബൈബിൾ പരാമർശിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നതായി പറയപ്പെടുന്ന തഫ്സീറുകളിലൊക്കെ ഉദ്ധരിക്കപ്പെടുന്ന ഒരു കാര്യം, ഈ സീനാ മരുഭൂമിയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബനൂ ഇസ്രായേല്യർക്കിടയിൽ ഒരു കൊലപാതകം നടന്നു. ഒരാൾ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഒരാൾ കൊല ചെയ്യപ്പെട്ട് കിടക്കുന്നു. ആരാണ് ഈ കൊലപാതകം ചെയ്തത് എന്നവർക്ക് മനസ്സിലായില്ല. ആരാണ് കൊലപാതകി എന്നവർ അന്വേഷിച്ചു. പക്ഷേ ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ അവർ മൂസാ നബി അലൈഹിസ്സലാമിന്റെ അടുത്ത് വന്നുകൊണ്ട് പറയുന്നു, ഇതാ നമുക്കിടയിൽ ഒരു കൊല നടന്നിരിക്കുന്നു. ആരാണ് ഈ കൊല നടത്തിയത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് മൂസേ, നീ നിന്റെ അള്ളാഹുവിനോട് ചോദിച്ചിട്ട് ആരാണ് ഈ കൊലപാതകി എന്ന് ഞങ്ങൾക്ക് പറഞ്ഞതാ. അങ്ങനെയാണെങ്കിൽ കൊലപാതകിയെ കണ്ടെത്താനും അവന് ശിക്ഷ നടപ്പാക്കാനും സാധിക്കുമല്ലോ. മൂസാ നബി അലൈഹിസ്സലാം അതിനു മറുപടിയായിട്ട് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം നിങ്ങളൊരു പശുവിനെ അറുക്കണം എന്ന് കൽപ്പിക്കുന്നു. വൈദ് ഖാല മൂസ ലി ഖൗമിഹി, മൂസ തന്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം, ഇന്നല്ലാഹ യൗമുറുക്കും അൻ തദ്ബഹു ബഖറ, അള്ളാഹു നിങ്ങളോട് ഒരു പശുവെ അറുക്കാൻ കൽപ്പിച്ചിരിക്കുന്നു. ഇതിൽ നിന്ന് രണ്ട് കാര്യം വ്യക്തമാണ്. ഒന്ന്, അവർ അള്ളാഹുവിനോട് ചോദിക്കാൻ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഈ മറുപടി. മറ്റൊന്ന്, നിങ്ങളൊരു പശുവിനെ അറുക്കുക എന്ന് മൂസാ നബി പറഞ്ഞാൽ അംഗീകരിക്കാവുന്ന, അത് ഉൾക്കൊള്ളാവുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല ബനു ഇസ്രായേല്യർ. അള്ളാഹു നിങ്ങളോട് ഒരു പശുവിനെ അറുക്കാൻ കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ കുറച്ചെങ്കിലും അവർ അനുസരിക്കുകയുള്ളൂ എന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ മൂസാ നബി തന്റെ ജനതയോട് പറഞ്ഞു, തീർച്ചയായും അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു അൻ തദ്ബഹു ബഖറതൻ, ഏതെങ്കിലും ഒരു പശുവിനെ അറുക്കാൻ കൽപ്പിക്കുന്നു.
ഈ മറുപടി കേട്ടപ്പോൾ കൊലപാതകിയെ കണ്ടെത്താൻ നീ അള്ളാഹുവോട് സംസാരിക്കണം, അങ്ങനെ അള്ളാഹു ഞങ്ങൾക്ക് കൊലപാതകിയെ കാണിച്ചു തരട്ടെ എന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ ആവശ്യത്തിന് മറുപടിയായിട്ട് നിങ്ങൾ ഒരു പശുവിനെ അറുക്കണം എന്നാണ് അള്ളാഹു കൽപ്പിച്ചത് എന്നായിരുന്നു മൂസാ നബിയുടെ മറുപടി. ഇത് കേട്ടപ്പോൾ അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഖാലു അതത്തഖിദുനാ ഹുസുവ, മൂസേ നീ ഞങ്ങളെ കളിയാക്കുകയാണോ, നീ ഞങ്ങളെ പരിഹസിക്കുകയാണോ? ഖാല, മൂസാ നബി അലൈഹിസ്സലാം മറുപടി പറഞ്ഞു, അഊദു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ, അവിവേകികളിൽ പെട്ടുപോകാതിരിക്കാൻ ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു. ഞാൻ ഒരിക്കലും നിങ്ങളെ കളിയാക്കുകയല്ല, നിങ്ങളെ പരിഹസിക്കുകയല്ല, കാര്യമായിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അവർക്ക് ഈ നിർദ്ദേശം കേട്ട മാത്രയിൽ അത് പിടിച്ചില്ല, അത് ദഹിച്ചില്ല എന്ന് അവരുടെ മറുപടിയിൽ നിന്ന് തന്നെ വളരെ വ്യക്തം. അതത്തഖിദുനാ ഹുസുവ എന്നാണ് അവർ ചോദിച്ചത്. മൂസേ, നീ ഞങ്ങളെ കളിയാക്കുകയാണോ, നീ ഞങ്ങളെ പരിഹസിക്കുകയാണോ എന്നായിരുന്നു അവരുടെ മറുപടി. അഥവാ പശുവിനെ അറുക്കാൻ പറഞ്ഞത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നർത്ഥം. മൂസാ നബി വളരെ വ്യക്തമായി പറഞ്ഞു, എനിക്ക് നിങ്ങളെ കളിയാക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അങ്ങനെ കളിയാക്കുന്നവൻ പടു ജാഹിലാണ്. ഞാൻ ജാഹിലുകളിൽ പെട്ടുപോവാതിരിക്കാൻ അള്ളാഹുവിനോട് രക്ഷ തേടുകയാണ്. അപ്പോൾ ഇത് തമാശയല്ല, കാര്യമാണ്, കളിയാക്കുകയല്ല, യഥാർത്ഥത്തിൽ തന്നെ അള്ളാഹു തങ്ങളോട് കൽപ്പിച്ചതാണ് എന്ന് മനസ്സിലായപ്പോൾ അവർ പറഞ്ഞു, ഖാലു ദുഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാഹി. അവർ പറഞ്ഞു, എന്താണത് എന്ന് ഒന്നുകൂടി ഞങ്ങൾക്ക് വിശദീകരിച്ചു തരാൻ നീ നിന്റെ നാഥനോട് പ്രാർത്ഥിക്കുക, പറഞ്ഞു നോക്കുക, അന്വേഷിക്കുക. ഞങ്ങൾക്ക് വേണ്ടി നീ നിന്റെ നാഥനോട് പ്രാർത്ഥിക്കുക. ഇവിടെ ഇതിലെ വർത്തമാനത്തിലെ സംസാരത്തിലെ അഹങ്കാരവും ധിക്കാരവും എത്രത്തോളമാണ് എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നീ നിന്റെ റബ്ബിനോട് ഞങ്ങൾക്ക് വേണ്ടി ചോദിക്കുക. അവരുടെ റബ്ബായിട്ട് അവരംഗീകരിക്കുന്നേയില്ല. മൂസാ നബിയുടെ റബ്ബാണിത്, അള്ളാഹു അവരുടെ കൂടി റബ്ബാണ്. പക്ഷേ ചോദ്യത്തിലും അവരുടെ ആവശ്യമുന്നയിക്കുന്നതിലുമൊക്കെയുള്ള ഈ ശൈലി, മൂസേ നീ നിന്റെ റബ്ബിനോട് ചോദിച്ച് ഞങ്ങൾക്കൊരു മറുപടി താ എന്ന രൂപത്തിലാണ്. ഖാലു ദുഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാഹി. എന്താണിത്? വെറും പശു, ഏതെങ്കിലും ഒരു പശു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്താണ് ഈ പശു? ഏത് തരത്തിലുള്ള പശുവാണ്? എന്താണ് ആ പറഞ്ഞത്? ഞങ്ങൾക്ക് മനസ്സിലായില്ല. മാഹിയ, അതെന്താണ്?
അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചിട്ട് ഞങ്ങൾക്കൊരു മറുപടി താ. ഖാല ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൻ ലാ ഫാരിദുൻ വലാ ബിക്റുൻ അവാനും ബൈന ദാലിക് ഫഫ്അലു മാ തുഅമറൂൻ. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹുവിനോട് ഞാൻ ചോദിച്ചു, അള്ളാഹു പറഞ്ഞ മറുപടി ഇതാണ്, തീർച്ചയായും ആ പശു പ്രായം കൂടിയതോ പ്രായം കുറഞ്ഞതോ ആവരുത്. നല്ല വയസ്സെത്തിയ, വയസ്സിന് മധ്യവയസ്സെത്തിയ ഒരു പശുവായിരിക്കണം. പ്രായം അങ്ങേയറ്റമായി പോവരുത്, പ്രായം നന്നേ കുറഞ്ഞു പോവരുത്, കുറഞ്ഞു പോവുകയുമരുത്. ഫഫ്അലൂ മാ തുഅമറൂൻ, നിങ്ങളോട് കൽപ്പിച്ചതെന്താണോ അത് ചെയ്യുക. അനാവശ്യമായ ചോദ്യം ചോദിക്കുന്നത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകും എന്ന് മൂസാ നബി അലൈഹിസ്സലാം അവരെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. കാരണം ഇവിടെ ആദ്യം അവർ പറഞ്ഞത് അപ്പടി നിർവഹിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു പ്രയാസവും ഉണ്ടാകുമായിരുന്നില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറഞ്ഞത് ഏതെങ്കിലും ഒരു പശുവിനെ അറുക്കാനാണ്. അൻ തദ്ബഹു ബഖറത്തൻ എന്നാണ് പറഞ്ഞത്. അവിടെ ബഖറത്തൻ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വളരെ നക്കിറയായ രൂപത്തിലാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പശുവിനെ അറുക്കാൻ അള്ളാഹു കൽപ്പിക്കുന്നു. ആ കൽപ്പന ശിരസാ വഹിച്ച് അവരുടെ മുമ്പിലുള്ള ഏതെങ്കിലും ഒരു പശുവിനെ അറുത്താൽ ആ കൽപ്പന പൂർത്തിയാകുമായിരുന്നു. അള്ളാഹുവിന്റെ കൽപ്പന അവർക്ക് അനുസരിക്കാമായിരുന്നു. പക്ഷേ അതനുസരിക്കാൻ അവർ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ടാണ് അവർ പല ചോദ്യങ്ങളും ചോദിച്ചത്. എന്തൊരു പശുവാണ്, ഏത് തരത്തിലുള്ള പശുവാണ്? അതിന് മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ച് മറുപടി കൊടുത്തു. അള്ളാഹു പറയുന്നു, പ്രായം കൂടിയതാവരുത്, പ്രായം കുറഞ്ഞതുമാകരുത്, ഒരൊത്ത വയസ്സുള്ള ഒരു നല്ല പശുവിനെ അറുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണോ നിങ്ങളോട് കൽപ്പിച്ചത് അത് ചെയ്യുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, അതാണ് നിങ്ങൾക്ക് നല്ലത് എന്നായിരുന്നു മൂസാ നബി അലൈഹിസ്സലാമിന്റെ മറുപടി. ഈ ബനൂ ഇസ്രായേലർ ഒരുതരം പൊട്ടൻ കളി കളിക്കുകയാണ്. അവർക്ക് മനസ്സിലായിട്ടും മനസ്സിലായില്ല എന്ന ഭാവത്തിൽ പല ചോദ്യങ്ങളും ചോദിക്കുകയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയും ഒരു കളി കളിക്കുകയാണ്. അവരെ കൂടുതൽ പ്രയാസത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല തള്ളിവിടുകയാണ്. അവരുടെ ഈ പൊട്ടൻ കളി അവർക്ക് തന്നെ വിനയായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് നാം കാണുന്നത്. അപ്പോൾ അടുത്ത ചോദ്യം അവർ ചോദിച്ചു, ഖാലു ദുഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാ ലൗനുഹാ. മൂസേ, നീ നിന്റെ റബ്ബിനോട് പോയിട്ട് ചോദിച്ചുവാ, ഏത് നിറത്തിലുള്ള ഏത് കളറിലുള്ള പശുവാണ് എന്നൊന്ന് ചോദിച്ചു ഉറപ്പുവരുത്തിയിട്ടുവാ.
ഖാല ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൻ സഫ്റാ ഫാഖിഉൽ ലൗനുഹാ തസുറുൻ നാളിരീൻ. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, കാണികളിൽ കൗതുകമുണർത്തുന്ന തെളിഞ്ഞ മഞ്ഞ നിറമുള്ള പശുവായിരിക്കണം അത് എന്ന് അള്ളാഹു നിർദ്ദേശിച്ചിരിക്കുന്നു. ഇവിടെ അള്ളാഹുവിന്റെ നിർദ്ദേശം ഒരു നിർദ്ദേശമായിട്ടങ്ങ് മൂസാ നബി പറയുകയല്ല, പകരം ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൻ സഫ്റാ ഫാഖിഉൽ ലൗനുഹാ തസുറുൻ നാളിരീൻ, അള്ളാഹു പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മൂസാ നബി അലൈഹിസ്സലാം പിന്നെയും മറുപടി പറയുന്നത്. തീർച്ചയായും അള്ളാഹു പറഞ്ഞിരിക്കുന്നു, അതൊരു മഞ്ഞവർണ്ണമുള്ള സ്വർണവർണ്ണമുള്ള കണ്ടാൽ കൊതി തോന്നുന്ന എല്ലാവർക്കും കൗതുകമുണർത്തുന്ന തരത്തിലുള്ള നല്ല ഒരു പശുവായിരിക്കണം, ഒരു ഗോൾഡൻ കളറിലുള്ള കൗ ആയിരിക്കണം, ഒരു ഗോൾഡൻ കൗ, സ്വർണ്ണ നിറമുള്ള പശുവായിരിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നിർദ്ദേശിച്ചിട്ടുള്ളത് എന്ന് മൂസാ നബി അലൈഹിസ്സലാം അവരോട് മറുപടി പറയുന്നു. അതും അവർക്ക് തൃപ്തിയായില്ല. അവർ വീണ്ടും പറഞ്ഞു, ഖാലു ദുഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാഹി, എന്താണത് എന്ന് ഒന്നുകൂടി ചോദിക്ക്. ഈ ചോദ്യങ്ങളിൽ നിന്ന് തന്നെ അവരുടെ സന്നദ്ധതയില്ലായ്മ, അവരുടെ തൃപ്തിയില്ലായ്മ വളരെ വ്യക്തം. ഇത്രയൊക്കെ വിശദീകരിച്ചിട്ടും ആദ്യം ചോദിച്ച ചോദ്യം തന്നെ വീണ്ടും ചോദിക്കുകയാണ്, മാഹിയ, അതെന്താണ്? ഖാലു ദുഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാഹിയ. ആദ്യം അവര് ചോദിച്ച ചോദ്യവും അതാണ്, ഖാലു ദുഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാഹിയ, ആദ്യത്തെ ചോദ്യം. അത് തന്നെ ഈ ചോദ്യത്തിനൊക്കെ ഉത്തരം കൊടുത്ത് അത് പ്രായം കൂടിയതാവരുത്, ചെറുതാവരുത്, നല്ല ഒത്ത മധ്യത്തിലുള്ള നല്ല പശുവായിരിക്കണം, അതിന്റെ നിറം സ്വർണവർണമായിരിക്കണം, ഇതൊക്കെ പറഞ്ഞിട്ട് പിന്നെയും ആദ്യത്തെ ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നു. ഖാലു ദുഉ ലനാ റബ്ബക യുബയ്യിൻ ലനാ മാഹി, അതെന്താണ് ആ പശു ഞങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായില്ല. ഇന്നൽ ബഖറ തശാബഹ അലൈന, പശുക്കളെല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണല്ലോ. വ ഇന്നാ ഇൻഷാ അല്ലാഹു ലമുഹ്തദൂൻ, അതുകൊണ്ട് മൂസ ഒന്നുകൂടി ചോദിക്ക്, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്കൊരു വഴി കണ്ടെത്താൻ കഴിയുമല്ലോ. വ ഇന്നാ ഇൻഷാ അല്ലാഹു ലമുഹ്തദൂൻ, തീർച്ചയായും അള്ളാഹു വിചാരിച്ചാൽ നമുക്ക് നേരായ പശുവിനെ കണ്ടെത്തി അതിനെ അറുക്കാമല്ലോ. അപ്പോൾ ഇപ്പോഴും ഞങ്ങൾക്ക് വ്യക്തമായിട്ടില്ല, അതുകൊണ്ട് നീ അള്ളാഹുവിനോട് ഒന്നുകൂടി ചോദിച്ച് ഉറപ്പുവരുത്ത് എന്നാണ് പിന്നെയും അവർ മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞത്. അപ്പോൾ അടുത്ത നിബന്ധന അള്ളാഹു സുബ്ഹാനഹു വതആല വെച്ചു. ഖാല ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൻ ലാ ദലൂലുൻ തുസീറുൽ അർള വലാ തസ്ഖിൽ ഹർസ്.
മുസല്ലമത്തുൻ ലാ ശിയത ഫീഹാ ഖാലൂ അൽആന ജിഅ്ത ബിൽ ഹഖ് ഫദബഹൂഹാ വമാ കാദൂ യഫ്അലൂൻ. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇന്നഹു യഖൂലു ഇന്നഹാ ബഖറത്തുൻ ലാ ദലൂലുൻ തുസീറുൽ അർൾ, നിലം ഉഴുതാൻ ഉപയോഗിക്കാത്ത പശുവായിരിക്കണം. വലാ തസ്കിൽ ഹറസ്, കൃഷി നനക്കാൻ ഉപയോഗിക്കാത്ത പശുവായിരിക്കണം. മുസല്ലമത്തുൻ ലാ ശിയത ഫീഹ, കലകളില്ലാത്ത കുറ്റമറ്റതായ നല്ല പശുവായിരിക്കണം, ഒരടയാളവും ഉണ്ടാകാൻ പാടില്ല. ഇനി ചോദ്യം ചോദിച്ചാൽ കൂടുതൽ കുടുങ്ങുമെന്ന് മനസ്സിലായപ്പോ ഖാലുൽ ആന ജിഅ്ത ബിൽ ഹഖ്, അവർ പറഞ്ഞു ഇപ്പോഴാണ് ഇപ്പൊ ഞങ്ങൾക്ക് പിടികിട്ടിയത്. മൂസ ഇപ്പൊ നീ വിശദീകരിച്ചതോടുകൂടി കാര്യങ്ങളൊക്കെ ക്ലിയറായി, ഏത് പശുവിനെയാണ് അറുക്കേണ്ടത് എന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി. അങ്ങനെ ഫദബഹൂഹാ, അവരതിനെ അറുത്തു. വമാ കാദൂ യഫ്അലൂൻ, അതിനെ അറുക്കാൻ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, അറുക്കാൻ അവർ തയ്യാറാകുമായിരുന്നില്ല. അതിനാണ് ഇങ്ങനെ തലങ്ങും വിലങ്ങും ചോദ്യങ്ങളൊക്കെ ചോദിച്ചത്. എത്ര ചോദ്യം ചോദിച്ചാലും പിന്നെയും കുടുങ്ങുകയല്ലാതെ ഇതിൽ നിന്ന് രക്ഷപ്പെടുകയില്ല എന്ന് മനസ്സിലായപ്പോൾ അവസാനം അവർ പറഞ്ഞു ഇപ്പോഴാണ് ഞങ്ങൾക്ക് ക്ലിയർ ആയത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ അറുത്തു. 72-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ബഖറയിൽ പറയുന്നു, വഇദ് ഖതൽതും നഫ്സൻ ഫദ്ദാറഅതും ഫീഹാ വല്ലാഹു മുഖ്രിജും മാ കുൻതും തക്തുമൂൻ. നിങ്ങൾ ഒരാളെ കൊന്നു, എന്നിട്ട് പരസ്പരം കുറ്റാരോപണം നടത്തി, കുറ്റത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി. എന്നാൽ അള്ളാഹു നിങ്ങൾ മറച്ചു വെക്കുന്നതിനെ വെളിച്ചത്ത് കൊണ്ടുവരുന്നതാണ്. യഥാർത്ഥത്തിൽ ഇതാണ് ആദ്യം നടന്ന സംഭവം. പക്ഷെ ഇതിനെ അവസാനമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഫഖുൽന ളിരിബൂഹു ബിബഅളിഹാ, നാം പറഞ്ഞു ഈ പശുവിന്റെ ചില ഭാഗങ്ങളെടുത്ത് നിങ്ങൾ ആ മരിച്ചയാളെ അടിക്കുക. കദാലിക യുഹ്യില്ലാഹുൽ മൗത, അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മരിച്ചവരെ ജീവിപ്പിക്കുന്നത്. വയുരീക്കും ആയാതിഹി ലഅല്ലക്കും തഅഖിലൂൻ, അവന്റെ തെളിവുകൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾ ചിന്തിക്കുന്നതിനു വേണ്ടി. അപ്പോൾ മരണപ്പെട്ട് കിടക്കുന്നയാളെ അയാളെ ആരാണ് കൊന്നത് എന്നറിയാൻ ഒരു സിമ്പിളായിട്ടുള്ള ഒരു മാർഗം അള്ളാഹു പറഞ്ഞു കൊടുക്കുന്നു. നിങ്ങൾ പശുവിനെ അറുക്കുക, ആ പശുവിന്റെ ഒരു ഭാഗമെടുത്ത് ഈ മരിച്ചയാളെ അടിക്കുക, അപ്പോൾ അയാൾ എഴുന്നേൽക്കും, അപ്പോൾ അയാൾ പറയും ആരാണ് അയാളെ കൊന്നത് എന്ന്. അതോടുകൂടി നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഒരു ദൃഷ്ടാന്തം വ്യക്തമായി കാണാം, കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും, അള്ളാഹു നിങ്ങളോട് എത്രത്തോളം അനുഗ്രഹം കാണിക്കുന്നുണ്ട് എന്നും നിങ്ങൾക്ക് ബോധ്യപ്പെടും.
ബനൂ ഇസ്രായേലരുടെ മുമ്പിൽ എത്രത്തോളം അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ആലോചിച്ചു നോക്കുക. ഈ അത്ഭുതങ്ങളൊക്കെ അവരുടെ മുമ്പിൽ സംഭവിച്ചിട്ടും പിന്നീടും അവർ നന്ദി കെട്ടവരും നിഷേധികളുമായി മാറി. മഗ്ലൂബി അലൈഹിം എന്ന് നമ്മൾ സൂറത്തുൽ ഫാത്തിഹയിൽ പറയുന്നില്ല, അള്ളാഹുവിന്റെ കോപത്തിന് പാത്രീഭൂതരായവർ. അങ്ങനെ അള്ളാഹുവിന്റെ കോപത്തിന് പാത്രീഭൂതരാവുകയായിരുന്നു ഇങ്ങനെ നിരന്തരം നന്ദികേട് കാണിച്ചുകൊണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ ആരാണ് ആ കൊലപാതകി എന്ന് കാണിച്ചു കൊടുത്തു. പക്ഷെ അതുവഴി അവരുടെ മനസ്സിലുണ്ടായിരുന്ന പശുഭക്തിയെ, അവരുടെ മനസ്സിലുണ്ടായിരുന്ന പശുപൂജയെ അള്ളാഹു സുബ്ഹാനഹു വതആല സമർത്ഥമായി ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് മൂസാ നബി അലൈഹിസ്സലാം. അതിനുള്ള നിർദ്ദേശമാണ് കൊടുക്കുന്നത്. അവരൊഴിഞ്ഞു മാറിയെങ്കിലും അവസാനം ഗത്യന്തരമില്ലാതെ അവർക്ക് പശുവിനെ അറുക്കേണ്ടി വന്നു. അതുവഴി അവർക്ക് കൊലപാതകിയെ കണ്ടെത്താനും സാധിച്ചു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.